ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഡിവൈഡറിലിടിച്ച് മറിഞ്ഞു. ലോറി ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ദേശീയപാത ആമ്പല്ലൂരിൽ ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് നെല്ല് കയറ്റി പോവുകയായിരുന്നു അപകടത്തിൽപ്പെട്ട ലോറി. ആമ്പല്ലൂരിൽ വെച്ച് ദേശീയപാതയോരത്ത് നിർത്തിയിട്ട ലോറിയിൽ ചരക്ക് ലോറി ഇടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഡിവൈഡറിലിടിച്ച് ദേശീയപാതയുടെ വലതുഭാഗത്തേക്ക് മറിയുകയായിരുന്നു. ലോറി ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലോറിയിലുണ്ടായിരുന്ന നെല്ല് പൂർണ്ണമായും ദേശീയപാതയിലേക്ക് വീണിരുന്നു. ഇവ പിന്നീട് ദേശീയപാതയിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്തു. പുതുക്കാട് പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിൽ ഒരു മണിക്കൂർ സമയം ഗതാഗതം സ്തംഭിച്ചെങ്കിലും പിന്നീട് പുനഃസ്ഥാപിച്ചു.